ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല പഴുത്തിട്ടുള്ള മാങ്ങയാണിത്. ഇനി നമുക്ക് നല്ലപോലെ കഴുകിയതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. മാങ്ങ ഇപ്പം ഞാൻ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മാങ്ങ മുഴുവനായിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഞാനിതിൽ മുളക് പൊടിയൊന്നും ചേർക്കണില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 3/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. നമുക്കിത് വേവാൻ പാകത്തിനുള്ള വെള്ളവും ഒഴിച്ച് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല പോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. നിന്ന് ഇതൊന്ന് നല്ല പോലെ ഒന്ന് വെന്ത് വരട്ടെ. നമുക്ക് അതിന് വേണ്ടി മൂടി വെച്ചു. ഇനി വെന്ത് വരട്ടെ. മാങ്ങ വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് അതിലേക്കുള്ള അരപ്പുണ്ടാക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു ബൗള് നിറയെ തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് നല്ല ജീരകമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിലേക്ക് ഞാനൊരു 3/4 സ്പൂണോളം നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ തൈര് ചേർത്തിട്ട് തന്നെയാണ് അടിച്ചെടുക്കണത്. ഇതും കൂടിയും ചേർത്ത് നല്ല പോലെ നമുക്ക് അരച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാങ്ങയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മാങ്ങ ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ, നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ, വെന്തൊടയണുണ്ട്. ഞാൻ പൊടച്ചൊന്നും കൊടുക്കണില്ല കേട്ടോ, ഇതേപോലെ പീസായി കിട്ടാൻ വേണ്ടി. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
നല്ല പുളിയുള്ള തൈരാണെങ്കിൽ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞങ്ങൾക്ക് നല്ല പുളിയുള്ള തൈര് തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഉപ്പ് നോക്കി നോക്കാം, എന്നിട്ട് വേണമെങ്കിൽ ചേർത്ത് നോക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. ഉപ്പിന്റെ കുറച്ച് കുറവുണ്ട്, ഞാനിപ്പോൾ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ ഇളക്കിയിട്ട് നമുക്കിതൊന്ന് തളിങ്ങനെ വരുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് താളിച്ചൊഴിക്കാം. ഹൈ ഫ്ലെയിമിൽ ഞാൻ വെക്കണില്ല കേട്ടോ, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി ഇളക്കി ഇതൊന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യണത്. അതുവരെ വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ തള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അധികം തിളപ്പിക്കേണ്ട, നമ്മൾ മോരൊഴിച്ച് തൈര് ഒഴിച്ചിട്ടുള്ളതല്ലേ, അപ്പം ഞാൻ അധികം തിളപ്പിക്കണില്ല. ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്, ഇങ്ങനെ പത വരുന്നുണ്ട്. അപ്പം നമുക്കിനി ഇത് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിലേക്ക് താളിപ്പൊഴിച്ചെടുക്കാം. കറി കാച്ചി വയ്ക്കാൻ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ടായി. പാൻ ഇപ്പം നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ തന്നെ വേണം, അപ്പോൾ അതിലേക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കുക. ഞാനൊരു 3/4 സ്പൂൺ കടുക് ചേർക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകും പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 1/4 സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 2 വറ്റൽമുളകും ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്കിത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത്രയുള്ള പരിപാടി സിമ്പിളല്ലേ ചെയ്യാൻ. നമുക്ക് കുറച്ച് കറി ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമായ പാനിലേക്ക് ഒഴിച്ചിട്ട് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടും സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.